എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്താണ് ലൈംഗികതയിലെ അസൂയ എന്ന് പറയുന്നത്? അതെ, സെക്ഷൽ ജലസി എന്ന ഇംഗ്ലീഷ് നാമം. ഇത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ലൈംഗികതയ്ക്കുള്ള സ്ഥാനം ചെറുതല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ ലൈംഗികതയുമായി ബന്ധപ്പെട്ട പലതിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ലാതെയാണ് പലരും ബന്ധങ്ങളിലേക്ക് ഇറങ്ങുന്നതും അവിടെ പ്രതിസന്ധികളിലാകുന്നതും. ദാമ്പത്യത്തിലായാലും പ്രണയത്തിലായാലും സ്ത്രീയും പുരുഷനും പരസ്പരം വിട്ടുകൊടുക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ട പല മേഖലകളുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ലൈംഗികതയ്ക്കുള്ള സ്ഥാനം ചെറുതല്ലല്ലോ. അതിനാൽ ലൈംഗികതയുമായി ബന്ധപ്പെട്ട പലതിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ലാതെ പലരും ബന്ധങ്ങളിലേക്ക് ഇറങ്ങുന്നത് അവിടെ പ്രതിസന്ധികളിലാകുന്നു. ഇത്തരത്തിൽ ആവശ്യമായ ധാരണ ലൈംഗിക വിഷയങ്ങളിൽ ഇല്ലാതിരിക്കുന്നത് ക്രമേണ ബന്ധത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരത്തിൽ ബന്ധത്തെ ദോഷകരമായി സ്വാധീനിക്കുന്ന ഒരു പ്രശ്നമാണ് ലൈംഗികതയിലെ അസൂയ അഥവാ സെക്ഷൽ ജലസി എന്നത്. ഇത് പലരും ചിലപ്പോൾ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. ലൈംഗിക കാര്യങ്ങളിൽ പങ്കാളിയിൽ അവിശ്വാസത തോന്നുന്ന അവസ്ഥയാണ് സെക്ഷൽ ജലസി. ഇതൊരു മാനസിക പ്രശ്നമായി തന്നെയാണ് മനഃശാസ്ത്ര വിദഗ്ധർ കണക്കാക്കുന്നത്. പങ്കാളികൾ പരസ്പരമുണ്ടാകുന്ന പൊസസീവ്നെസ്സും കടന്ന് ബന്ധത്തെ പല രീതിയിൽ ബാധിക്കാനിടയാകുന്ന തരത്തിലേക്ക് അവിശ്വാസത വളരുന്നിടത്താണ് സെക്ഷൽ ജലസി ഉണ്ടാകുന്നത്. പൊതുവെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് സെക്ഷൽ ജലസി കാണുന്നത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സ്ത്രീകളിൽ ഇമോഷണൽ ജലസി അഥവാ വൈകാരികമായ അവിശ്വാസ്യതയാണ് കൂടുതലും കാണപ്പെടുക എന്നാണ് വിദഗ്ധർ പറയുന്നത്. ചില പഠനങ്ങൾ ഈ നിരീക്ഷണം തെറ്റാണെന്നും സമർത്ഥിക്കുന്നുണ്ട്. അതായത് സെക്ഷൽ ജലസി സ്ത്രീയിലും പുരുഷനിലും ഒരുപോലെ കാണപ്പെടുന്നതായാണ് പഠനങ്ങൾ അവകാശപ്പെടുന്നത്. സെക്ഷൽ ജലസി ബന്ധത്തെ പല രീതിയിലും ബാധിക്കുമെന്നും ആദ്യമേ പറഞ്ഞുവല്ലോ. ഇതെങ്ങനെയാണ് മനസ്സിലാക്കാനാവുക? ഇതിന് സഹായകമാകുന്ന ചില സൂചനകൾ കൂടി ഇനി പങ്കുവെക്കാം.
അതിലൊന്നാമതായി സെക്ഷൽ ജലസി വർദ്ധിക്കുന്നതിനനുസരിച്ച് ബന്ധം ടോക്സിക്കായി മാറാം. എന്ന് വെച്ചാൽ പരസ്പരം നാശത്തിന് മാത്രം പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് ബന്ധമെത്തുന്നു എന്ന്. പങ്കാളിയോടൊപ്പം ജീവിക്കുന്ന സമയമെല്ലാം ഊർജമില്ലാതെ തളർന്നതായി തോന്നുക, വിരസതയും വിഷാദവും നേരിടുക എന്നതെല്ലാം ഇതിന്റെ ലക്ഷണമാണ്. രണ്ടാമതായി, എല്ലായ്പ്പോഴും പരസ്പരം ഏതെങ്കിലും വിഷയത്തിന് മുകളിൽ വാദപ്രതിവാദം ഉണ്ടാക്കുക, കുറ്റപ്പെടുത്തുക എന്നിങ്ങനെയാണ് സംഭവിക്കുന്നത് എങ്കിൽ അതും വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. മൂന്നാമതായി, എപ്പോഴും വഴക്കുണ്ടാകുമ്പോൾ അത് ഒഴിവാക്കാനായി കള്ളം പറഞ്ഞു തുടങ്ങുക. പങ്കാളികൾ പരസ്പരം കള്ളം പറയുന്നത് ആശ്വാസമായ രീതിയല്ല. ഇത്തരത്തിൽ പങ്കാളിയോട് കള്ളം പറയുന്നുവെങ്കിൽ അതും സെക്ഷൽ ജലസിയുടെ ഭാഗമാകാം. നാല്, എപ്പോഴും ഉത്കണ്ഠ തോന്നുക. ഇല്ലാത്ത ഒരു സംഭവത്തെ സങ്കല്പിച്ച് അത് നടക്കുന്നതായി വിശ്വസിക്കുക, അതിന്മേൽ നിന്ന് പ്രതികരിക്കുക, വൈകാരിക പ്രശ്നങ്ങൾ അനുഭവിക്കുക എന്നിവയെല്ലാം സെക്ഷൽ ജലസിയുടെ ഭാഗമാണ്. ഇത്തരം നാല് പ്രശ്നങ്ങളും സെക്ഷൽ ജലസിയുടെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നവയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.